രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ അഞ്ച് പുലർച്ചെയാണ്. കൂടത്തായി ഉറക്കച്ചടവ് മാറ്റുന്നതിന് മുമ്പേ ഒരു സംഘം പോലീസ് എത്തി ജോളിയെ അറസ്റ്റ് ചെയ്യുന്നു. കഥ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. പതിനാല് വർഷം, ഒരു കുടുംബത്തിലെ ആറ് കൊലപാതകങ്ങൾ. ഇത് ആര്, എങ്ങനെ, എന്തിനു ചെയ്തു? ഈ ചോദ്യങ്ങളുടെ ചികയിലാണ് Curry and Cyanide the Jolly Joseph case. ചോര മരവിപ്പിക്കുന്ന കൊലപാതകങ്ങളുടെ കഥ. കൂട്ടക്കൊലയുടെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ അനാവരണം ചെയ്തുകൊണ്ട് ഇന്ത്യ ടുഡേ ഒറിജിനൽസ് നിർമ്മിച്ച കറി ആൻഡ് സയനൈഡ് നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് ആരംഭിച്ചു. ട്രൂ ക്രൈം ഇവന്റുകൾ അടിസ്ഥാനമാക്കി ചിത്രങ്ങൾ നിർമ്മിച്ച ഇന്ത്യ ടുഡേ ഒറിജിനൽസിന്റെ മൂന്നാമത്തെ നിർമ്മാണ സംരംഭമാണ് ഇത്. രണ്ട് തവണ ദേശീയ പുരസ്കാരത്തിന് അർഹനായ ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയുടെ സ്ക്രിപ്റ്റ് ശാലിനി ഉഷാദേവിയുടേതാണ്. ഡോക്യുമെന്ററി ആരംഭിക്കുന്നത് ജോളിയുടെ അറസ്റ്റിൽ നിന്നാണ്. ജോളി ജോസഫിന്റെ മകൻ റോമോയുടെ വിവരണത്തിൽ തുടങ്ങി വർഷങ്ങൾ പിന്നോട്ടു പോയി കൊലപാതകങ്ങൾ വിശദീകരിക്കുകയാണ് ഡോക്യുമെന്ററി. കൂടത്തായിയിലെ പൊന്നാമറ്റം വീട്ടിൽ വർഷങ്ങളുടെ ഇടവേളകളിലുണ്ടായ കൊലപാതകങ്ങളുടെ ചുരുളഴിയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. മരിച്ച ആറു പേരുടെയും കല്ലറ ഒരേ ദിവസം പൊളിച്ച് അന്വേഷണം ആരംഭിച്ച കേസ് കേരളത്തിൽ ആദ്യത്തേതായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന കെ ജി സൈമൺ, മരിച്ച റോയിയുടെ സഹോദരങ്ങൾ, ജോളിയുടെ മകൻ എന്നിവരുടെ വിവരണങ്ങളിലൂടെയാണ് ഒരു മണിക്കൂറും മുപ്പത്തഞ്ച് മിനിറ്റും ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി മുന്നോട്ട് പോകുന്നത്. ജോളിയുടേതുൾപ്പെടെ പഴയ ഫോട്ടോ വീഡിയോഗ്രാഫുകളും സംഭവത്തെക്കുറിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകളും എക്സ്പേർട്ടുകളുടെ നിരീക്ഷണങ്ങളും പ്രദേശവാസികളുടെ വിശദീകരണങ്ങളും ഉൾപ്പെടെ കൊലപാതകങ്ങളിലേക്കും ജോളിയിലേക്കും എത്തിച്ചേരുന്നുണ്ട് കറി ആൻഡ് സയനൈഡ്. വിഷ്വലൈസേഷനിലും പ്രൊഡക്ഷനിലും നെറ്റ്ഫ്ലിക്സ് തുടർന്നു പോരുന്ന നിലവാരം ഇതിലും പ്രകടമാണ്. എന്നാൽ ഈ ഡോക്യുമെന്ററി രഹസ്യങ്ങളുടെ മറനീക്കലാണോ? രണ്ട് ദിവസമായി സ്ട്രീം ചെയ്യുന്ന കറി ആൻഡ് സയനൈഡിനെ കുറിച്ച് മറിച്ചൊരു അഭിപ്രായവും ഉയരുന്നുണ്ട്. ആട്ടിൻ സൂപ്പ്, സയനൈഡ്, ഒസ്യത്ത് എന്നിങ്ങനെ koodathayi case പുറത്തു വന്നത് മുതൽ ഈ വാക്കുകൾക്കെല്ലാം മറ്റൊരർത്ഥവും ഉണ്ടായിട്ടുണ്ട്. വാർത്ത റിപ്പോർട്ട് ചെയ്ത ജേർണലിസ്റ്റ് നിഖില ഹെൻറി ഡോക്യുമെന്ററിയിൽ പറയുന്നത് പോലെ ജോളിയെ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോഴെല്ലാം ആൾക്കൂട്ടം, അതും ആൺ ആൾക്കൂട്ടം, കട്ടപ്പന, ഹൈറേഞ്ചാ ഹൈറേഞ്ച് എന്നിങ്ങനെ ആർപ്പ് വിളിക്കുന്നുണ്ടായിരുന്നു. കട്ടപ്പനക്കാരിയായ ജോളി എന്ന അർത്ഥത്തിലല്ല അത്. ദ്വയാർത്ഥമായിരുന്നു ആ വിളികളിലും മുഴച്ചു നിന്നത്. ആറ് കൊലപാതകങ്ങൾ നടന്നു എന്നതിനേക്കാൾ അത് ചെയ്ത സ്ത്രീയുടെ പുറകെയായിരുന്നു ആൾക്കൂട്ടങ്ങൾ. പദപ്രയോഗങ്ങൾ കൊണ്ട് സെൻസേഷണലൈസ് ചെയ്യുന്നതിൽ മാധ്യമങ്ങളും ഒട്ടും പിന്നിലായിരുന്നില്ല. അതേ സെൻസേഷണലിസം അല്ലേ കറി ആൻഡ് സയനൈഡ് എന്ന ടൈറ്റിലും പിന്നീടുള്ള ഏകപക്ഷീയമായ കഥ പറച്ചിലും മുഴച്ചു നിൽക്കുന്നതെന്നാണ് സംശയം. koodathai case ഇതുവരെ എന്ന പേരിൽ ഒരു പ്രോഗ്രാമായി മാത്രം ഡോക്യുമെന്ററി അവസാനിക്കുന്നത് ഒരളവ് വരെ നിരാശപ്പെടുത്തും. പോലീസ് ഉദ്യോഗസ്ഥരുടെയോ കുടുംബാംഗങ്ങളുടെയോ സംശയങ്ങളും കണ്ടെത്തലുകളും മാത്രമാണ് ഡോക്യുമെന്ററിയിൽ കാര്യമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജോളിയുടെ അഭിഭാഷകനായ ആളൂർ ഓരോ കൊലപാതക കഥ വിവരണവും കഴിയുമ്പോൾ പുട്ടിന് പീരയെന്ന പോലെ ജോളിയെ കുറ്റക്കാരിയല്ലെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അത്തരം ന്യായീകരണങ്ങളുടെ പിന്നാലെ പോയില്ലെങ്കിലും ലോജിക്കലായി അക്കാര്യങ്ങൾ അന്വേഷിക്കുന്നതിൽ ഡോക്യുമെന്ററി നിർമ്മാതാക്കൾ പരാജയപ്പെട്ടില്ലേ? ജോളി ആര് എന്ന ചോദ്യത്തിന് പോലും ഇക്കൂട്ടർ പറയുന്ന അല്ലെങ്കിൽ മുമ്പ് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തു വന്ന വിവരങ്ങൾക്കപ്പുറം ഒന്നും തന്നെയില്ല. ആര് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നീ കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന്റെയും കുടുംബക്കാരുടെയും കണ്ണുകളിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോഴും വൈ, എന്തിനു ചെയ്തു എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാതെയാണ് ഡോക്യുമെന്ററി അവസാനിക്കുന്നത്. ഈ വർഷം മാർച്ചിൽ ആരംഭിച്ച koodathayi കേസിന്റെ വിചാരണ ഇപ്പോഴും തുടരുകയാണ്. എല്ലാം സയനൈഡ് കൊലപാതകങ്ങളാണെന്ന സംശയം എക്സ്പേർട്ടുകളും അന്വേഷണ ഉദ്യോഗസ്ഥനും ഉൾപ്പെടെ ഡോക്യുമെന്ററിയിൽ മുന്നോട്ട് വയ്ക്കുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ടിൽ രണ്ടു പേരിൽ മാത്രമാണ് സയനൈഡ് അംശം കണ്ടെത്തിയതെന്ന് ഡോക്യുമെന്ററി അവസാനിക്കുമ്പോൾ എഴുതി കാണിക്കുകയും ചെയ്യുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ നിരവധി ലൂപ്പ് ഹോൾസ് ഉണ്ടെന്ന് നിഖില ഹെൻറി പറയുമ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് അതിനുള്ള വിശദീകരണങ്ങൾ ഡോക്യുമെന്ററി തേടുന്നില്ല. പ്രത്യേകിച്ചും കൊലപാതകങ്ങൾ നടന്ന വർഷങ്ങൾക്ക് ശേഷം തെളിവെടുപ്പ് സമയത്ത് വീട്ടിൽ നിന്ന് ജോളി സയനൈഡ് എടുത്തു നൽകി എന്ന പോലീസിന്റെ വാദം വിമർശിക്കപ്പെടുന്നുണ്ട്. അക്കാര്യം ഉൾപ്പെടെ അന്വേഷിക്കപ്പെടുന്നുമില്ല. ജോളി ജോസഫിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണവുമില്ലാതെ അവർ കുറ്റം സമ്മതിച്ചു എന്ന ബന്ധുക്കളുടെയും മകന്റെയും വാക്കുകൾ കൂട്ടിച്ചേർത്ത് ഡോക്യുമെന്ററി അവസാനിക്കുമ്പോൾ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ അതിവേഗ തീർപ്പിനാണോ curry and cyanide മുതിരുന്നതെന്നും സംശയം തോന്നും. ഇത്തരം ലൂപ്പ് ഹോൾസ് നിറഞ്ഞതാണ് ഡോക്യുമെന്ററി എങ്കിലും ഒന്നര മണിക്കൂർ ശ്രദ്ധയും ആകാംക്ഷയും മുറിയാതെ ഫ്ലോയിൽ കണ്ടു തീർക്കാനുള്ള ഗ്രിപ്പ് മേക്കിങ്ങിൽ ഉണ്ടെന്നുള്ളതാണ് കറി ആൻഡ് സയനൈഡിന്റെ ഹൈലൈറ്റ്. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിൽ കാണാം.